ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വാഴക്കൂമ്പ് തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കൂമ്പെടുത്തിട്ട് ഇതാ കൊത്തി അരിയാണ്, ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചെറുപയറും അതുപോലെ കായും ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇന്ന് ഞാൻ ഇത് മാത്രം കേട്ടോ തോരൻ വെക്കുന്നത്. അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ അതിലേക്ക് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലോണം വറ്റി വന്നതിന് ശേഷം ഞാനിതാ കുറച്ച് തേങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി നനച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇടാതെ കടുകും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നമുളകും കൂടി വറുത്തിടാവുന്നതാണ്. എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്താലും നല്ല രുചിയാണ്. രാവിലെ തിരക്ക് പിടിച്ചുണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.